ഇതൊക്കെ ഇപ്പോൾ എല്ലാവരും ഒരു വക്കീലിനൊക്കെ കാണിച്ചിട്ടാണ് ചെയ്യുന്നത്. എന്നാലും ആരും നമ്മളെ അങ്ങനെ പെട്ടെന്ന് മണ്ടന്മാരാക്കാൻ പാടില്ലല്ലോ. ഒരു വസ്തു വാങ്ങാൻ തീരുമാനമെടുക്കുന്നതിന് മുൻപ് കരമൊടുക്കിയ രസീതിലെ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ ഇടപാടിന്റെ ആരംഭത്തിൽ തന്നെ പരിശോധിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് മൂന്നിടത്തും ഒരേ പേരായിരിക്കണം. അതായത് kerala ത്തിലെ പ്രാദേശിക റവന്യൂ വകുപ്പ് നൽകുന്ന ഒരു നിയമപരമായിട്ടുള്ള രേഖ അഥവാ certificate, ഒരു വസ്തുവുമായിട്ട് ബന്ധപ്പെട്ട ഉടമസ്ഥതയെക്കുറിച്ചുള്ളതും മറ്റ് അവകാശങ്ങളെക്കുറിച്ചുള്ളതുമായിട്ടുള്ള വിശദമായ വിവരങ്ങൾ. ഹായ്, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പോക്കുവരവിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തുടർച്ചയായിട്ടാണ് കേട്ടോ ഈ വീഡിയോ. അതായത് നമ്മളൊരു ഭൂമി വാങ്ങുവാൻ തയ്യാറെടുക്കുമ്പോൾ ആ ഭൂമി pokkuvaravu ചെയ്തതാണോ എന്നുള്ളത് ചെക്ക് ചെയ്യണോ എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം. ഇനി ചെക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ അത് നമുക്ക് എങ്ങനെ ചെക്ക് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. വാങ്ങാൻ പോകുന്ന ഭൂമി pokkuvaravu ചെയ്തതാണെന്ന് ഉറപ്പുവരുത്തണം എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യത്തിനുള്ള ഉത്തരം എന്ന് പറയുന്നത്. ഇനി അതെങ്ങനെ ചെക്ക് ചെയ്യാം എന്ന് ചോദിച്ചാൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, pokkuvaravu ചെയ്താൽ മാത്രമേ ഭൂനികുതി അടയ്ക്കാൻ പറ്റുള്ളൂ എന്ന്. അപ്പോൾ സിമ്പിളായിട്ട് വിൽക്കാൻ പോകുന്ന ആളുടെ പേരിൽ കരമടച്ചിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്താൽ മതി. അവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് കരമടച്ച രസീതിലെ തണ്ടപ്പേർ നമ്പറിന് സബ് ഡിവിഷൻ ഉണ്ടായിരിക്കരുത്. ഉദാഹരണത്തിന് തണ്ടപ്പേർ നമ്പർ 1237 എന്നോ 437 എന്നോ 56 എന്നോ ആയിരിക്കണം. ചുരുക്കത്തിൽ ഒരു ബാർ ഇട്ട് അല്ലെങ്കിൽ സ്ലാഷ് എന്ന് പറയുന്ന ആ ഒരു സിമ്പിൾ ഇട്ടിട്ട് വേറെ ഒരു നമ്പർ ഉണ്ടാവാൻ പാടില്ല. അതായത് 1167/2 എന്നോ 1237/3 എന്നോ ആയിരിക്കരുത്. തണ്ടപ്പേർ നമ്പറിന് സബ് ഡിവിഷൻ ഉണ്ടെങ്കിൽ pokkuvaravu ചെയ്തിട്ടില്ല എന്നതിന്റെ സൂചനയാകാം. പക്ഷേ വിൽക്കുന്ന ആളുമായിട്ട് തർക്കത്തിന് പോകുന്നതിന് മുമ്പ് കാര്യമൊന്ന് സ്ഥിരീകരിക്കണം കേട്ടോ. ഞാനിങ്ങനെ പറഞ്ഞു എന്ന് വെച്ച് ഉടനെ വാളെടുക്കണ്ട, സ്ഥിരീകരിക്കാൻ അധികാരികളുണ്ടല്ലോ. അതാണ് കൃത്യമായി pokkuvaravu ചെയ്യാത്തതായിരിക്കാം എന്ന് ഞാൻ പറഞ്ഞത്, അതായത് ഒരു സാധ്യത. ഇനി മറ്റൊന്ന്, കരമടച്ച രസീതിലെ വിശദാംശങ്ങൾ എന്ന ഭാഗത്തെ വ്യക്തിയുടെ പേരും ഒടുക്കുന്നയാൾ എന്ന ഭാഗത്തെ വ്യക്തിയുടെ പേരും ആധാരത്തിലെ ഭൂ ഉടമയുടെ പേരും ഒന്ന് തന്നെയായിരിക്കണം. അത് മൂന്ന് പേരും ഒന്ന് തന്നെയല്ലെങ്കിൽ pokkuvaravu ചെയ്തിട്ടില്ല എന്നതിന്റെ മറ്റൊരു സൂചനയായിട്ട് നമുക്ക് കണക്കാക്കാം. ഇനി പരിശോധിക്കാൻ പറ്റിയ മറ്റേതെങ്കിലും രേഖകളുണ്ടോ എന്ന് ചോദിച്ചാൽ കരം ഒടുക്കിയ രസീതിലെ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ ഇടപാടിന്റെ ആരംഭത്തിൽ തന്നെ പരിശോധിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് മൂന്നിടത്തും ഒരേ പേരായിരിക്കണം എന്നുള്ളത്. ഇനി അവ കൃത്യമാണെങ്കിൽ പ്രസ്തുത ഭൂമി വാങ്ങുന്നതുമായിട്ട് ബന്ധപ്പെട്ട നടപടികളുമായിട്ട് മുന്നോട്ട് പോയിട്ട് മുഴുവൻ പണവും കൊടുക്കുന്നതിന് മുൻപ്, അതായത് ആധാരം ചെയ്യുന്നതിന് മുൻപ് ROR എന്ന രേഖ കൂടി പരിശോധിച്ച് pokkuvaravu 100% ഉറപ്പുവരുത്തുക.
ROR-ൽ പട്ടയദാരന്റെ പേര് എന്ന ഭാഗത്തെ വ്യക്തിയുടെ പേര്, മേൽപ്പറഞ്ഞ കരമടച്ച രസീതിലെ വിശദാംശങ്ങൾ, കൊടുക്കുന്നയാൾ, കൂടാതെ ആധാരത്തിലെ ഉടമയുടെ പേര് എന്നിവയുമായി ബന്ധപ്പെടുത്തി ഒത്തുനോക്കി എല്ലാം ഒരു പേര് തന്നെയാണ് എന്ന് ഉറപ്പുവരുത്തണം. ഇനി ROR എന്താണെന്ന് മനസ്സിലാവാത്തവർക്കായിട്ട് ചുരുക്കത്തിലൊന്ന് പറയാം. ROR full form എന്നുള്ളത് റെക്കോർഡ് ഓഫ് റൈറ്റ്സ് എന്നാണ്. അതായത് kerala ത്തിലെ പ്രാദേശിക റവന്യൂ വകുപ്പ് നൽകുന്ന ഒരു നിയമപരമായിട്ടുള്ള രേഖ അഥവാ certificate. ഒരു വസ്തുവുമായിട്ട് ബന്ധപ്പെട്ട ഉടമസ്ഥതയെക്കുറിച്ചുള്ളതും മറ്റ് അവകാശങ്ങളെക്കുറിച്ചുള്ളതുമായിട്ടുള്ള വിശദമായിട്ടുള്ള വിവരങ്ങൾ ഇത് നൽകും. പിന്നെ ഇതൊക്കെ ഇപ്പോൾ എല്ലാവരും ഒരു വക്കീലിനെയൊക്കെ കാണിച്ചിട്ടാണ് ചെയ്യുന്നത്. എന്നാലും ആരും നമ്മളെ അങ്ങനെ പെട്ടെന്ന് മണ്ടന്മാരാക്കാൻ പാടില്ലല്ലോ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ ബൈ ബൈ.